ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Perinthalmanna M E S medical കോളേജും ponnani M E S താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ലാപ്രോസ്കോപ്പിക് ഹെർണിയ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ക്യാമ്പ് നവംബർ എട്ടിന് ponnani M E S കോളേജിൽ വെച്ച് നടക്കും. Perinthalmanna M E S medical കോളേജും ponnani താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായാണ് ലാപ്രോസ്കോപ്പിക് ഹെർണിയ ശസ്ത്രക്രിയ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ക്യാമ്പായ ജോയിന്റ് ജേർണി ചാപ്റ്റർ ടു സംഘടിപ്പിക്കുന്നത്. നവംബർ എട്ടിന് ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ponnani M E S കോളേജിൽ വെച്ചാണ് ക്യാമ്പ് നടക്കുക. M E S medical college Pandikkad സംഘടിപ്പിച്ച ജോയിന്റ് ജേർണി ചാപ്റ്റർ ഒന്നിന്റെ വിജയത്തിനു ശേഷമാണ് പൊന്നാനിയിൽ വെച്ച് ചാപ്റ്റർ ടു സംഘടിപ്പിക്കുന്നത്. M E S medical college Pandikkad സംഘടിപ്പിച്ച ജോയിന്റ് ജേർണി ചാപ്റ്റർ വണ്ണിന്റെ വിജയത്തിനു ശേഷമാണ് പൊന്നാനിയിൽ വെച്ച് ചാപ്റ്റർ ടു സംഘടിപ്പിക്കുന്നത്. നൂറോളം പേർ പങ്കെടുത്ത പാണ്ടിക്കാട് നടന്ന ക്യാമ്പിലെ മുപ്പതോളം പേർ വിജയകരമായി ശസ്ത്രക്രിയ നടത്തുകയും പൂർണ്ണ ആരോഗ്യവാന്മാരായി നടക്കാൻ തുടങ്ങുകയും ചെയ്തു. മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് എൺപത്തി അയ്യായിരം രൂപയും ലാപ്രോസ്കോപ്പിക് ഹെർണിയ ശസ്ത്രക്രിയയ്ക്ക് മുപ്പത്തി അയ്യായിരം രൂപയുടെയും പാക്കേജുമായാണ് Joint Journey Chapter Two camp സംഘടിപ്പിക്കുന്നത്.